വളാഞ്ചേരി അബുദാബിപടി കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അബുദാബിപടിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാറക്കൽ ബഷീർ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്യം 79-ാമത് സ്വാതന്ത്ര്യ ദിന ആഘോഷത്തിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന മുഹൂർത്തമാണ് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ. ഈ രാജ്യത്ത് ഇന്ത്യയിലാകമാനം എല്ലാ ഗ്രാമങ്ങളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇതേപോലെ ദേശീയ പതാക ഉയർത്തിക്കൊണ്ടാണ് സ്വാതന്ത്ര്യ ദിന അനുസ്മരണങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് നരേന്ദ്രമോദി രാജ്യം ഭരിക്കുമ്പോൾ എല്ലാ ഭരണഘടനാ ലംഘനങ്ങളും നടത്തിക്കൊണ്ട് ഏറ്റവും അവസാനം നമുക്കറിയാലോ, പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഒരു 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 സപ്പോർട്ടിങ് ഈ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു വെളിപ്പെടുത്തലുണ്ട്. അതായത് ഒന്നൊന്നായിട്ട് ബിജെപി ഗവൺമെന്റ്, മോദിയുടെ ഗവൺമെന്റ് ഒന്നൊന്നായിട്ട് ഓരോ കാര്യങ്ങളും തകിടം മറിച്ചുകൊണ്ട് പൂർണ്ണമായും ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ള രീതിയിലേക്കാണ് ഈ രാജ്യത്തെ കൊണ്ടുപോകുന്നത്. ഭരണഘടനയെ ചുട്ടരിക്കുക എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ബിജെപി ഗവൺമെന്റിനെതിരെയുള്ള ഒരു സമര സന്ദേശമാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊണ്ടാടുന്നത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുക. ഇതുവരെ രാഹുൽ ഗാന്ധിയെ എതിർത്തവരും ഇഷ്ടപ്പെടുന്ന ആളുകളെല്ലാം രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ സത്യമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഇഡിയെ കൂട്ടുപിടിച്ചുകൊണ്ട്, എൻഫോഴ്സ്മെന്റിനെ കൂട്ടുപിടിച്ചുകൊണ്ട്, അങ്ങനെ വിവിധ ഏജൻസികളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി ജനാധിപത്യ ധ്വംസനം നടത്തിക്കൊണ്ട് ഈ രാജ്യത്തെ ഭരണം കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതിനെതിരായി പ്രവർത്തിക്കേണ്ട, ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമാണ് ഇപ്പോൾ. എല്ലാ കോൺഗ്രസ് പ്രവർത്തകരെയും അത് ബോധ്യപ്പെടുത്തിക്കൊണ്ടും നമ്മുടെ ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ സ്വാതന്ത്ര്യ 79-ാമത് സ്വാതന്ത്ര്യ ദിന ചടങ്ങ് പതാക ഉയർത്തിക്കൊണ്ട് ഇതിന് ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
സ്വാതന്ത്ര്യദിന സന്ദേശം എന്നുള്ളത് ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും വലിയൊരു വജ്രായുധമാണ് പ്രാർത്ഥിക്കുക എന്നുള്ളത്. നമ്മുടെ രാജ്യത്തെ സമാധാനം പുലരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരു മെയ്യും ഒറ്റ ഒരു മനസ്സോടും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ചെയ്യും.
ടി പി അബ്ദുള്ളക്കുട്ടി, ഹമീദ് പാണ്ടികശാല, ടി പി ബാവനു, ഷബാബ് വക്കരത്ത്, മുഹമ്മദ് എം എന്നിവർ സംസാരിച്ചു. പാലക്കൽ സൈനുദ്ദീൻ, ഷഫീഖ് K, Muneera Abdullakutty, Riyas P, Fazil T P, Fahad T P, Shamsu T P, Rafi M, Mansoor T K, Basheer N K എന്നിവർ പങ്കെടുത്തു. News desk, Valanchery online.